നമുക്കിനി മുതലേ ഈ കടൽ തീരത്തുള്ളവർക്ക് കന്നുകാലികൾ കൊടുക്കാം, അതുപോലെ വനാതിർത്തിയിലുള്ളവർക്കോ വള്ളവും വലവും കൊടുക്കാം. അങ്ങനെ വരുമ്പോൾ വള്ളം മറിഞ്ഞാരും മരിക്കത്തുമില്ല, കാടിറങ്ങി പുലിയും ആന വന്ന് ആരെയും കൊല്ലത്തുണ്ടാവില്ല. വനാതിർത്തിയിൽ കന്നുകാലികളെ വിതരണം ചെയ്യുന്നത് കുറക്കണം. നമ്മുടെ തദ്ദേശ വകുപ്പ് മന്ത്രി MB രാജേഷിന്റെ പുതിയ നിർദ്ദേശം ഇങ്ങനായിരുന്നു: അരിവില കൂടുമ്പോൾ പുതിയ വീടിന് അടുക്കള വേണ്ടെന്ന് പറയുന്ന പോലത്തെ ഒരു വിചിത്രവാദം. ഇനി ക്ലിഫ് ഹൗസ് 40 ലക്ഷത്തിന്റെ ഒരു കാലിത്തൊഴുത്തുണ്ടല്ലോ, അതിലെങ്ങാനും ആണോ ഈ കന്നുകാലികളെ വളർത്താൻ പോകുന്നത്? ആർക്കറിയാം. ഈ കന്നുകാലികളും വന്യമൃഗങ്ങളുടെ കാടിറങ്ങുകളും തമ്മിൽ പ്രത്യക്ഷത്തിൽ പുലബന്ധം പോലുമില്ല. അപ്പോഴാണ് മന്ത്രിയുടെ ഇതുപോലത്തെ ഒരു വിചിത്രവാദം. അല്ലെങ്കിൽ തന്നെ കോടികൾ ചിലവിട്ട് കാടിനുള്ളിൽ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചതും പിന്നീട് ലക്ഷങ്ങൾ ചിലവിട്ട് അതൊക്കെ മുറിച്ച് കളയുകയും ചെയ്ത വകുപ്പാണ് നമുക്കുള്ളത്. കരടി വരുമ്പോൾ അനങ്ങാതെ കിടന്നാൽ മതിയെന്ന് പറയുന്നത് പോലത്തെ ഒരു വൈരുദ്ധ്യാത്മക ഭൗതികവാദം. ഇനി ബഹുമാനപ്പെട്ട മന്ത്രി അറിവാൻ ഒരു പാവം പ്രജ എഴുതുന്ന ഒരു കത്ത്. കാടിറങ്ങി വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത് അവയുടെ ആവാസ വ്യവസ്ഥയിൽ വന്ന മാറ്റം കൊണ്ട് മാത്രമാണ്. അതിൽ നടപടിയെടുക്കാതെ ഈ പാവങ്ങളുടെ അന്നം മുട്ടിക്കാതെ ഇരുന്നൂടെ. Seed news, Kozhikode.